ആന്റെ പൊന്നാരമ്മ, നിങ്ങൾ കുറച്ച് നേരം സബൂറായി. അമ്മായിമാരോട് മൂത്താപ്പാരോടൊക്കെ ഒന്ന് അവിടെ ഇരിക്കാൻ പറയും. ഞാൻ വരുന്നവരെ ഇന്റെ എൻഗേജ്മെന്റ് അല്ലേ, ഇക്കില്ലാത്ത ടെൻഷൻ എന്താ ഓൽക്ക്? ഓല് കുറച്ച് നേരം ഇരിക്കാൻ പറയും. നമ്മൾ എസ് എസ് എൽ കഴിഞ്ഞ് ഇറങ്ങൂലേ, ഞാൻ സാധനം ഇട്ടുണ്ട് വരാം. അത്
അല്ല അങ്ങായേ, അനക്ക് പെണ്ണ് റെഡി ആയിക്കണ് ഫോൺ ചെയ്തിട്ട് അള്ളന്നെ.
നിങ്ങൾ അറിഞ്ഞില്ലേ ഇന്ന് വൈകുന്നേരം ഓന്റെ എൻഗേജ്മെന്റാ?
ഞാൻ റെഡി ചെയ്ത് പറഞ്ഞ സത്യ. അത് ആ പ്രാങ്ക് കോൾ തന്നെ റെഡി ചെയ്ത്.
ഏ ആ
പക്ഷെ ഇന്ന് എൻഗേജ്മെന്റിനെ മുട്ടായി കാര്യമൊന്നും സെറ്റ് ആക്കിയില്ല. അമ്മി മൂത്താപ്പാരൊക്കെ എട്ടങ്ങേറാക്കി സൗകര്യമില്ല. ഞാൻ ഇങ്ങനെ അങ്ങാടി ഇറങ്ങാം.
എ- എപ്പളാ പരിപാടി? എപ്പളാ പരിപാടി?
ഇന്ന് എസ് എസ് എൽ മൂന്ന് മണിക്ക് ശേഷം.
എപ്പളാ? മുട്ടായി ഇടണ കാര്യത്തിൽ ബേജാറായ വേണ്ട, അതിന് പറ്റിയ ഷോപ്പുണ്ട് ജാഫ, നമ്മളെ കമ്പനിക്കാരന്റെ ഷോപ്പാണ്. സംഭവം അവിടെ പോയാൽ കിട്ടും. പോണോ?
എന്നാ ഇനിയിപ്പോ എന്താ നോക്കി നിക്കാനും? വേഗം വാ, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി.
അല്ല, എന്നാലും ശരിക്കും എനിക്ക് പെണ്ണ് കിട്ടിയടാ.
കേറി, നിങ്ങൾ സംസാരിച്ചിക്കാതെ വണ്ടി കയറി.
ഇയ്യ് വാ, നമ്മളെ ചെറുക്കന്റെ ഷോപ്പ് ഇതാണ്, ഇങ്ങട് വാ. ടിപ്പു, നമ്മളെ ചെറുക്കന്റെ ഒരിക്കലും നടക്കൂല വിചാരിച്ചതാണ് കല്യാണം.
യെസ്.
ഇപ്പൊ എങ്ങനൊക്കെ റെഡി ആയിട്ടുണ്ട്.
അയ്യോ, കല്യാണം റെഡിയായോ?
ആ, അപ്പൊ ചെറുക്കന് വേണ്ട സാധനം ഈ സെറ്റാക്കി കൊടുക്ക്.
അയ്യോ,
ഇന്നാണ് അന്ന് അസറ പരിപാടി, അതാ സാധനം കിട്ടണോ?
സെറ്റാക്കി കൊടുക്കണം. എന്നാ എന്നാ അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക.
എന്താ ഇവിടെ ഉള്ളത്?
നിങ്ങളിപ്പോൾ കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ അങ്ങോട്ട് നോക്കി, നല്ല ഹെയർ ഷേപ്പിലുള്ള ഗിഫ്റ്റ് ബോക്സുകൾ, നേരെ വ്യത്യസ്തമായ കളറിൽ സ്ക്വയർ ബോക്സുകൾ. ഇത് കണ്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ഇനി നേരെ നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോൾ ഇതല്ലേ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം? നല്ല വ്യത്യസ്തമായ ചോക്ലേറ്റിലെ ഹാമ്പേഴ്സ് ഉണ്ട്. ഒരു കാര്യം കൂടി, ഹാമ്പേഴ്സിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഹാമ്പർ മേക്കിംഗ് ചാർജ് ഇവിടെ ഈ പ്രൊഡക്റ്റിന് ചാർജ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഗിഫ്റ്റ് ബോക്സും അവൈലബിൾ ആണ്. ഫോട്ടോ ഫ്രെയിമുകൾ, ചോക്ലേറ്റുകൾ, ഫ്ലവേഴ്സുകൾ. ഇത് കണ്ടോ? ഇനി ഇങ്ങനെ പറയാൻ എന്നെ കൊണ്ട് വയ്യ, നിങ്ങളെന്നെ കണ്ടുക്കോ. യെസ്,
ഇതാണ് എനിക്ക് ആവശ്യം. നാട്ടിലൊരു പ്രമാണിയ പാപ്പ, എവിടെ തല താത്തൂല, എല്ലാവരുടെയും നല്ല ഉസാറാവണം. വിചാരിച്ച സാധനം തന്നെ കിട്ടി.
കിട്ടിയില്ലേ? അതാണല്ലോ അതിൻ്റെയൊക്കെ ഒരു ബ്യൂട്ടി.
അതെ അതെ അതെ.